ദുബായിലെ നൈഫ് അതുപോലെ ബർദുബായ് ഏരിയയിലൊക്കെ പോയാൽ അവിടെ കുറച്ച് നല്ല സന്മനസ്സുള്ള കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത്, ഇപ്പം ഞാൻ 2 ദിവസം മുമ്പ് അതിൽ നടന്നു പോകുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഒരാളിങ്ങനെ ഓടി വന്ന് എന്നിട്ട് നിങ്ങളെ മുടിയൊക്കെ പോകുന്നുണ്ടല്ലേ, കഷണ്ടിയായാലേ, ഒന്നും ബേജാറാവണ്ട, നമ്മൾ എൻ്റെ മുടി കണ്ട, ഞാനിപ്പോൾ നല്ല മുടി വന്നിട്ടുണ്ട്, 10 ദിവസമായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മുടിയൊക്കെ വന്നിട്ട് നോക്ക് നല്ല മുടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു. അപ്പോൾ അതിനൊന്നും പേടിക്കണ്ട, അതിനെല്ലാം മരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സംഭവം എനിക്ക് മനസ്സിലായി. കാരണം ഒരു 10 വർഷം മുമ്പ് ഞാൻ വിസിറ്റിൽ ആദ്യം വന്നപ്പോൾ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ വന്നിട്ട് നിൻ്റെ മുടിയൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അയാളുടെ അടുത്ത് പോയി എന്തെങ്കിലും പരിഹാരം ഉണ്ടോ വായിന്ന് ചോദിച്ചു. അതിനല്ലേ ഞാൻ പറഞ്ഞു ഇങ്ങ് വാ. എന്നിട്ട് അയാൾ എന്നെ ഒരു ഷോപ്പിലേക്ക് കൊണ്ടുപോയി, മെഡിക്കൽ ഏതൊരു ഷോപ്പ്, ആയുർവേദിക്, കുറച്ച് മരുന്നെല്ലാം എടുത്ത് അയാളോട് പറഞ്ഞ് മരുന്ന് എനിക്ക് തന്ന് മേടിച്ച് തന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇത്രയും നല്ല ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ദുബായിക്ക് ആദ്യം വന്നല്ലേ. പിന്നീട് അദ്ദേഹം പറഞ്ഞു ഒരു 25 റുപ്യ അയാൾക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ 25 റുപ്യ ഞാൻ എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല ഭായി, ഞാൻ വിസിറ്റിൽ വന്നു, അതൊന്നും പറയാൻ പറ്റില്ല, 25 റുപ്യ പിന്നെ ഞാൻ വെറുതെ തരുന്ന വിചാരിച്ചു. അങ്ങനെ എൻ്റെ ഇപ്പോൾ പോക്കറ്റിലാകെ 10 റുപ്യ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഉള്ളത് 10 റുപ്യ പോയി, അത് 10 10 കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അയാൾ ചൂടായി. അങ്ങനെ അത് കൊടുത്ത്. അതിന് ശേഷം അതിന് എനിക്ക് മനസ്സിലായത്, ഇപ്പം ഞാൻ ഈ വിസിറ്റിൽ നിന്നാണ് വിചാരിച്ച ബാഗിട്ട് പോകുമ്പോൾ. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, അല്ല നിൻ്റെ മുടിയൊക്കെ പോകുന്നല്ല ഭായി, ടെൻഷനൊന്നും ആക്കണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഭായി എനിക്കില്ലാത്ത ടെൻഷൻ, എൻ്റെ മുടിയൊക്കെ പോട്ട് കല്ലി വല്ലി, എനിക്കില്ലാത്ത ടെൻഷൻ നിനക്കെന്തിനീ ഭായി എന്ന് ചോദിച്ചു. അപ്പോൾ ഓടി ഓടുന്നു ഓടിപ്പോയി. അവന് സംഭവം മനസ്സിലായി, ഇത് ഞാൻ പുതിയ ആളല്ല. അങ്ങനെ കുറച്ച് ഫ്രണ്ട് പോയപ്പോൾ പിന്നെയും കുറച്ച് ഫ്രണ്ട് 1 കിലോമീറ്റർ നടന്ന് വേറെ ഒരു പഞ്ചാബ് ഇങ്ങനെ വരുന്നത്. പിന്നെ മുഖത്ത് ഭയങ്കര കുരുത ഇതെല്ലാം അല്ലേ, ഇത് കറുത്ത് പെട്ടെന്ന് പോകും, അതിനെല്ലാം മരുന്നുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. ഇങ്ങനെ കുരു ഉണ്ട്. അപ്പം ഞാനവന് കുറച്ച് സ്വീപ്പാക്കി, അതെയാ അതിന് മരുന്നുണ്ടാ, പിന്നെ മരുന്നുണ്ട്, അതിനെല്ലാം മരുന്നുണ്ട്, ഒന്നും പേടിക്കണ്ടെന്ന് എൻ്റെ അടുത്തേക്ക് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എൻ്റെ കുരു ഇത് അതെല്ലാം എനിക്ക് ടെൻഷനില്ല, നീ എന്തിന് ടെൻഷനാക്കുന്നത് വെച്ചാൽ അവനും അങ്ങനെ കൂടും. അപ്പം എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞു തരുന്നുള്ള കള്ളന്മാർ നമ്മളെ അടുത്തേക്ക് വരും, വയർ ചാടിയിട്ടുണ്ടല്ലോ, മുഖം കുരുണ്ടല്ലോ, കഷണ്ടി ആയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ കുറച്ച് നല്ല നല്ല കള്ളന്മാരുണ്ട്. അപ്പോൾ അവരോട് പറയാം, ഒരു പ്രശ്നമില്ല ഭായി, എനിക്ക് വയറും ചാടട്ടെ, മുരു വരട്ടെ, മുടി വരട്ടെ, നിങ്ങൾ പോയി പണി നോക്കാന്ന് പറഞ്ഞിട്ട് പറയും, അവർ ഓടും. അപ്പോൾ അങ്ങനത്തെ കുറേ കള്ളന്മാരുണ്ട്, അപ്പോൾ അവരെ സൂക്ഷിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഈ തൊപ്പി വെക്കാൻ തുടങ്ങി തൊപ്പി വെച്ച് നടക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ കുറേ ആൾക്കാർ എൻ്റെ പിറകെ വരും, കഷണ്ടികളെ തേടി തേടി ഇറങ്ങുകയാണ് അവർ. അപ്പോൾ അവരെ സൂക്ഷിക്കുക. അതൊക്കെ കൂടുതലുള്ള ദുബായ് ഏരിയയിലാണ്.